ഹലോ ഗൈസ് അപ്പൊ നമുക്ക് ഫസ്റ്റത്തെ ആളെ കിട്ടിയിട്ടുണ്ട്. ഫസ്റ്റത്തെ ആളുടെ അടുത്ത് തന്നെ നമുക്ക് ചോദിച്ചു നോക്കാം. നമ്മുടെ മുതലാളിയാണ് ജിപ്സൺ. മുതലാളിയാ?
ആ.
മുതലാളിക്ക് ഇപ്പൊ എത്ര വയസ്സുണ്ട്?
എനിക്കിപ്പോൾ മുപ്പത്തി നാല് ആ.
മുപ്പത്തിനാല് വയസ്സ്. അത് കറക്റ്റായിട്ട് പറയാൻ പറ്റും?
ആ.
ഓക്കെ അല്ലേ അതിൽ വ്യത്യാസമൊന്നും വരില്ലല്ലോ.
ആ
എന്നാ ഞാൻ ചോദിക്കുന്ന ഈ ഉത്തര ചോദ്യത്തിന് കറക്റ്റ് ഉത്തരം പറയാൻ പറ്റുമോ നോക്കുക.
ആ.
ഏ?
ആ.
വേറെ ഒന്നല്ല, മുതലാളി ഇപ്പൊ ജനിച്ചിട്ട് ഭൂമിയിൽ ഇത്ര നാളായിട്ട് എത്ര ദിവസമായി എന്ന് പറയാൻ പറ്റും?
ആ. ആ എത്ര ദിവസമായിന്ന്
എത്ര ദിവസമായി?
കാൽക്കുലേറ്റർ എടുക്കാൻ പറ്റുമോ?
കാൽക്കുലേറ്റർ പറയാനില്ലേ പറയണം, ഇങ്ങനെ പറയണം. ഏ?
അതിപ്പോ മൂവായിരത്തി അല്ലല്ല.
മൂവായിരത്തിയാ? ഉം.
ആ, ഓ, ഇത്ര ടഫുള്ളടാ. പത്ത് മുപ്പത്തി ഇല്ല, മുപ്പത്തി മുപ്പത്തഞ്ചില്ല മുപ്പത്തയ്യായിരത്തി മുപ്പത്തി നാലായിരത്തി അങ്ങനെയൊക്കെ ഉണ്ടാവും.
മുപ്പ അത്രയൊന്നും വരില്ല
അത്രയൊന്നും വരില്ലേ
അത്രയൊന്നും വരില്ല. ഞാൻ കണക്ക് കൂട്ടിട്ട് ഇപ്പൊ പറയാട്ടാ. അപ്പൊ നമ്മ കണക്ക് കൂട്ടി നോക്കി.
ആ ആ
അപ്പൊ ആള് മുപ്പതിനായിരത്തി സംതിങ് ഒക്കെയാണ് പറഞ്ഞ അപ്പൊ നമ്മ ആ, മൂവായിരത്തി പറഞ്ഞു ആ, തെറ്റി.
മുപ്പതിനായിരത്തില്ല ആദ്യം മൂവായിരത്തി പറഞ്ഞു പിന്നെ തെറ്റി. ആ അമ്മ ഡ്രൈവ് ചെയ്തോണ്ടിരിക്കല്ലടാ.
ആ ഓ, ഭയങ്കര കണക്ക് കൂട്ടലാണ്.
തെറ്റല് തെറ്റലാർക്കും പറ്റും
എന്നിട്ട് നമ്മ നമ്മൾ കണക്ക് കൂട്ടി നോക്കിയപ്പോ പന്ത്രണ്ടായിരത്തി നാനൂറ്റി നാല്പത്തിരണ്ട് ദിവസമാണ് വന്നേക്കുന്നത്.
ഉം.
ഓക്കെ, ഇനിയിപ്പോ നമുക്ക് അടുത്ത ആളെ പിടിക്കാം. അപ്പൊ അടുത്ത ആളെ കിട്ടിയിട്ടുണ്ട്. അടുത്ത ആളോട് ചോദിക്കാം. ഇങ്ങോട്ട് നോക്കി, ഇപ്പൊ എത്ര വയസ്സായി ജ്യോതിക്ക്?
ഇരുപത്തിനാല്.
ഉറക്കനെ പറ.
ഇരുപത്തിനാല്.
നാല്. അത് കറക്റ്റായിട്ട് പറയാൻ പറ്റുമല്ല.
ആ
ഞാൻ ഇനി ചോദിക്കണ ചോദ്യത്തിന് കറക്റ്റ് ഉത്തരം പറയാൻ പറ്റുമോ നോക്ക്. ഏ, ഇപ്പ ജനിച്ചിട്ട് എത്ര ദിവസമായി? ഏ?
ഐഡിയില്ല ഐഡിയില്ല
ഏ? എന്നാലും വെറുതെ ഗസ്
ഓ
ഇരുപത്തിനാലല്ലേ ഇരുപത്തിനാലായിരം
ഏ?
ആ ഐഡിയില്ല No idea.
എത്രയാന്ന് പറയട്ടെ അപ്പൊ ജ്യോതി പറ ജ്യോതിക്ക് ഗസ് ചെയ്യാൻ പറ്റുമോ എന്തെങ്കിലും ഏ മുതലാളിക്ക് ഗസ് ചെയ്യാൻ പറ്റുമോ
ആ ഐഡിയില്ല
എനിക്കാ എനിക്ക് പറ്റില്ല ഏയ് ഞാൻ ഇനി വെറുതെ പറയല്ലടാ.
ആ എന്നാലും വെറുതെ ഒന്ന് പറ ഒരെണ്ണം പറഞ്ഞ എന്റെ ക്ഷീണം മാറ്റി. എണ്ണായിരത്തി എണ്ണൂറ്റി പതിനൊന്ന് ദിവസം അത്രയോ?
അത്രേ ഉള്ളൂ.
അമ്മാമ്മയാവാൻ വേണ്ടിട്ടാ. അരുൺ ചേട്ടാ അരുൺ ചേട്ടൻ ഇപ്പൊ എത്ര വയസ്സായി?
ഏ എന്താ?
പറ.
എനിക്ക് നാൽപ്പത്തിനാല്
നാല്പത്തിനാല്. അത് കറക്റ്റ് അല്ലേ? അത് തെറ്റില്ലല്ലോ.
എന്താ ഇല്ല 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 ഡേറ്റ് ഡേറ്റ് പുറത്തേക്കാണ്.
ഞാ അല്ല, ഇനിയാണ് അടുത്ത ചോദ്യം, ശരിക്കുള്ള ചോദ്യം. ജനിച്ചിട്ട് ഇപ്പൊ എത്ര ദിവസമായി?
അത് കണക്ക് കൂട്ടേണ്ടി വരും.
ഏ, കണക്കൂട്ടാണ്ട് പറ.
ആ, അങ്ങനെ പറയാൻ പറ്റില്ല കണക്ക് കൂട്ടാണ്ട് പറയാൻ പറ്റില്ല.
ഗസ് ചെയ്ത് പറ.
ഇത്ര ദിവസം ഇത്ര ടൈം അത് നമ്മൾ അത് ഇതാക്കേണ്ടി വരും നോക്കേണ്ടി വരും അല്ലാണ്ട് പറ്റില്ല ഏ, അങ്ങനെ കണക്ക് ശരിയാവില്ല.
തോറ്റു? ടൈം വേണ്ട ദിവസം പറഞ്ഞാ മതി. വെറുതെ ഒന്ന് കണക്കൂട്ടി വെറുതെ ഒന്ന് പറഞ്ഞാ മതി. ഏ. ഞാൻ പറയട്ടെ എത്രയാന്ന് അപ്പൊ ഡേറ്റ് അല്ല എത്ര ദിവസമാണ് പതിനാറായിരത്തി മുന്നൂറ്റി പതിനൊന്ന് ദിവസം.
ഉം. അതെ അത് ദിവസമല്ലേ.